ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലിൻസൺ Chengannur. AchayanS VlogZ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ഒരു ചെറിയ വീഡിയോ ഉണ്ട്. ഇന്ന് സിലോപ്പി പിടിക്കുന്നതാണ് ഒരു വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ അങ്ങനെ വന്നിട്ടില്ല, സിലോപ്പിയുടെ ഫിഷിംഗ് ഒന്നും വന്നിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഇതിടുന്നത്. നേരത്തെ പിടിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നത് ഇന്ന് ആദ്യമായിട്ടാണ്. അപ്പോൾ വെള്ളപ്പൊക്കമൊക്കെ ആയി, വെള്ളപ്പൊക്കത്തിന് തൊട്ട് മുമ്പ് പിടിച്ച വീഡിയോ ആണ്. അത് കഴിഞ്ഞും വീഡിയോ ഒന്നും ആയിട്ടില്ല. നമ്മൾ നോക്കുന്നുണ്ട് മാക്സിമം. എല്ലാം എനിക്കറിയാം, എല്ലാവരും ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഒരു ആശ്വാസമാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് മാക്സിമം ശ്രമിക്കുന്നത്. നിങ്ങളെപ്പോലെ ഞാനും ഈ ലോക്ക്ഡൗണിലാണ്. നമുക്കിവിടെ ദൂരോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രശ്നത്തിലാണ് എന്നറിയാം. കൊടുങ്കാറ്റും പ്രശ്നങ്ങളും എല്ലാം മൊത്തം ഒന്നിച്ചാണ്. കൊറോണ ഇതെല്ലാം ഒരുമിച്ചാണ് വന്നേക്കുന്നത്. ഇതൊക്കെ മാറും ഒന്നേ പറയാനുള്ളത്. ആരോഗ്യത്തിനൊന്നും ഭയപ്പെട്ട് പിന്നെ ഒന്നും ആകട്ടെ. മാനസികമായിട്ട് ഒരുപാട് തളർന്നിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ ഒരുപാട് പേര് വിളിക്കുന്നവരൊക്കെ നമ്മളോട് സംസാരിക്കാൻ നമുക്കറിയാം. കാരണം ഇതൊന്നുമില്ല, നമ്മളിതിലും വലിയ കാര്യങ്ങളൊക്കെ തരണം ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരു വിടുതലുണ്ടാവും. മാക്സിമം എല്ലാവരും ദൈവത്തെ വിളിക്കുക. ദൈവം നമുക്ക് ഇതിനകത്തില്ലേ മനുഷ്യനെക്കാട്ട് സഹായം ദൈവത്തെ കൊണ്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ശക്തിയുണ്ട്, ദൈവത്തിന്റെ ഒരു ശക്തിയുണ്ട്. അപ്പോൾ ദൈവം മാക്സിമം എല്ലാവരും ദൈവത്തെ വിളിക്കുക, അതേ ഉള്ളൂ രക്ഷ. വേറെ ഏതെങ്കിലും പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ ഇപ്പം തന്നെ നമ്മളോട് വിളിച്ച് സംസാരിക്കുന്ന പലരുടെയും കാര്യങ്ങൾ നമുക്കറിയാം. അപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഡെയിലി ജോലിക്കാർ അപ്പം ഡെയിലി പോയി ജോലി ചെയ്ത് അന്നത്തെ കഴിഞ്ഞ് പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം എനിക്ക് പറയാമെന്ന് പറയാം, നമ്മൾക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തികമായിട്ട് ഇച്ചിരി ഉയർച്ചയുള്ളവർ, മനസ്സുള്ളവർ, ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരാരും ആരോടും പറഞ്ഞിട്ടൊന്നുമല്ല ചെയ്യുന്നത്. TV-യിലോ പത്രത്തിലോ വീഡിയോ ആയിട്ടോ ഓഡിയോ ആയിട്ടോ ഒന്നും കൊടുത്തിട്ടൊന്നുമല്ല ചെയ്യുന്നത്. അവരെ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെയുള്ളവർ ഈ ഡെയിലി വേജസിനൊക്കെ പോയി ഡെയിലി കൂലിപ്പണിക്കോ അങ്ങനത്തെ ജോലികളൊക്കെ പോയി ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരെ നമ്മുടെ അടുത്ത് തന്നെ ദൂരോട്ടൊക്കെ പോയി നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഇതുപോലെ വീഡിയോ പിടിക്കണമെന്നോ അങ്ങനെ വലിയ ഇത് പ്രൊമോഷൻ കൊടുക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഞങ്ങൾക്ക് പറ്റുന്നത് നമ്മുടെ അടുത്ത് തൊട്ട് കീഴെ കാണുന്ന ഒരാൾക്കൊരു നേരത്തെ ആഹാരമോ അല്ലെങ്കിൽ ഒരു വെള്ളമോ എന്തെങ്കിലും ഒരു 50 രൂപ 100 രൂപ കൈ കൊടുക്കാൻ പറ്റുന്ന ഉണ്ടെങ്കിൽ ഇപ്പം നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്, അത് നമ്മൾ ഞാനും ചെയ്യുന്നുണ്ടായിരിക്കും. നമുക്കതൊന്നും പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ ചെയ്യുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാം, നമ്മൾ ഒരുപാടൊന്നും ചെയ്യണമെന്നും പറയുന്നില്ല. 50 100 എത്രയാണെന്ന് വെച്ചാലും നമ്മളെ കൊണ്ട് സഹായം പറ്റുന്ന ഒരു സഹായം ഈ സമയത്ത് അങ്ങനെ ചെയ്യും. കേരളത്തിലെ ആൾക്കാരോട് പറയേണ്ട കാര്യമില്ല. അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വെള്ളപ്പൊക്ക സമയത്ത് ഞങ്ങൾക്കും അതുപോലെ മരണിച്ചുള്ളൂ. കാരണം ഞങ്ങളുടെ ചെങ്ങന്നൂരായാലും കോഴിക്കോട് നിന്നും തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തു നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ ഒത്തിരി വന്നിട്ട് ഒരുപാട് സഹായങ്ങൾ ഇവിടെ അരി സാധനങ്ങളും എല്ലാം പേസ്റ്റും ചീപ്പും കണ്ണാടിക്കും എല്ലാം തുണികളും എല്ലാം കൊണ്ടുവന്ന് ഇവിടുത്തെ ആ വെള്ളപ്പൊക്ക സമയത്ത് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. അത് നമുക്കന്നത്തെ വെളിയിലിറങ്ങി ഒരു ആഹാരം പോലും മേടിക്കാൻ പറ്റാത്ത ദിവസം 4-5 ദിവസത്തോളം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. 4-5 ദിവസത്തോളം നമ്മൾ ഒരു പെരയുടെ പുറത്തിരുന്ന് ആ വെള്ളപ്പൊക്ക സമയത്ത് ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ കേരളത്തിൽ നിന്നും വെളിയിൽ നിന്നും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിലുള്ളവർ അതിന് പറയേണ്ട കാര്യമില്ല, എല്ലാവരും അങ്ങോട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ നമ്മുടെ തൊട്ട് അയൽവക്കത്തോ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, അതൊരു കാര്യം. പിന്നെ ഇതൊക്കെ മാറും, ഇതിൽ നിന്നൊക്കെ ഒരു വിടുതലുണ്ടാവും. ഈ മനുഷ്യനെ കൊണ്ട് നമ്മളെ റോക്കറ്റും കാര്യങ്ങളും പല സർവ്വ കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിച്ച മനുഷ്യനെ അത് പറയുന്നതൊരു ചെറിയതായിട്ട് പറയുന്നതേ ഉള്ളൂ, വേറെ ഒന്നും തോന്നണ്ട. കാരണം എല്ലാ കണ്ടുപിടുത്തവും നടത്തി കിടക്കും ഇതുപോലുള്ള ചെറിയ രോഗത്തെ പോലും പ്രതിരോധിക്കാൻ പറ്റത്തില്ലെന്നുള്ളതാണ്. ദൈവത്തെ കൊണ്ട് ഇതൊക്കെ നടക്കത്തുള്ളൂ. നമ്മളെ സർവശക്തനായ ഒരു ദൈവമുണ്ട്.
ഒരു ശക്തിയുണ്ട്. അത് പല പേരിലും പല കാര്യത്തിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചാൽ അതിൻ്റെ പേരിൽ ഇപ്പോൾ പല രാജ്യങ്ങളിലും അടിയും ബഹളങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒരു ശക്തി ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ് ഇതിൻ്റെയൊക്കെ സിസ്റ്റം. അപ്പോൾ നമ്മളെല്ലാവരും ആ ദൈവത്തോട് പറയാം, നമ്മൾ ഇതെല്ലാം മാറും, നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി നമ്മുടെ പ്രാർത്ഥന എല്ലാവരും ഓർക്കുന്നുണ്ട്. ഇതിന് കൂടി ഇത് പറഞ്ഞതേ ഉള്ളൂ, ഇതൊരു പ്രസംഗമൊന്നുമല്ല, അങ്ങനത്തെ ആരും ചിന്തിക്കല്ല. അപ്പം എല്ലാവർക്കും എല്ലാം ഇത് മാറും, ഇതെല്ലാം മാറിയിട്ടൊരു നല്ല കാലം ഉണ്ടാകും. ആ ഒരു ഉറച്ച വിശ്വാസമാണ് എല്ലാവർക്കും. ഞാനും ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളുടെ കൂടെ കടന്നു വന്ന ഒരാളാണ്. നമ്മളിപ്പോൾ കേരളത്തിലുള്ള ആൾക്കാരെല്ലാം ഈ ഒരു 2-3 കൊല്ലമായിട്ട് അനുഭവിക്കാൻ എനിക്കൊന്നുമില്ല. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ, ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോവാം, പറഞ്ഞ് പറഞ്ഞ് സമയം കളയുന്നില്ല. എല്ലാവരും വീഡിയോ കാണുക. ഇനി ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം അറിഞ്ഞായിട്ട് പറയാനുള്ളത്, കേരള സർക്കാർ നമ്മുടെ ഊത്തപിടുത്തം നിരോധിച്ചേക്കുന്നതാണ്. പക്ഷേ വർഷങ്ങളായിട്ട് നമ്മുടെ തലമുറ അപ്പനപ്പൂപ്പന്മാരായിട്ട് ഞാനും കൊച്ചിലെ പോയി ചെയ്തിട്ട് പിടിച്ചിട്ടുണ്ട്. പിടിച്ചിട്ടുള്ളതാണ്. വർഷങ്ങളായിട്ട് ഈ വെള്ളം മുങ്ങുന്ന സമയത്ത് നമ്മളെല്ലാം ഊത്ത പിടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ വംശനാശം നേരിടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അടപടലെ എന്താ പറയുന്നത്, വലിയ പെരുങ്കൂടുകളൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ മീനെ പോലും കയറ്റി വിടാതെ മൊത്തത്തിൽ പൊടിമീനെ വരെ പിടിച്ച് കളയുന്ന അതൊരു തെറ്റായ പ്രവണതയാണ്. ഊത്ത പിടിക്കുന്നത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോഴും മീനുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. ആ പഴമക്കാർ അങ്ങനെ അടച്ചു പിടിച്ചിട്ടില്ല. അവരെല്ലാം അതിന്റെ പരുവത്തിന് അവർക്ക് ആവശ്യമുള്ളത് മാത്രം പിടിച്ചിട്ട് വല വെച്ച് പിടിച്ച് അവർക്ക് ആവശ്യമുള്ള മാത്രം ചെറിയ മീനുകളിൽ അടപടലെ പിടിച്ചിട്ട് ആ വംശത്തെ തന്നെ ഇല്ലാതാക്കുന്ന രീതി ചെയ്യരുത്. ഊത്തപിടുത്തം നിരോധിക്കുക ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല, നിരോധിച്ചേക്കുന്നതാണ്. എന്നാലും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. അത് ചെയ്ത പഴമക്കാരുണ്ട്, അതേപോലെ ആ ഒരു ഇതുള്ള ആൾക്കാരുണ്ട്, അവർ പോയി പിടിക്കുന്നവരുണ്ട്. പക്ഷേ പിടിച്ചിട്ട് അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഷെയർ ചെയ്യാതിരിക്കുക. ഒരുപാട് പേരെ ഇപ്പോൾ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇതിന് ജാമ്യം പോലും ഇല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജാമ്യം പോലും ഇല്ല. അത് നല്ല ശിക്ഷ കിട്ടും. 5-6 മാസം അത് പോയി കിടക്കേണ്ടി വരും. അതിനുള്ള പണിഷ്മെന്റ് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഊത്തപിടുത്തം പിടിക്കുക, വലിയ പെരുങ്കൂട് വെക്കുക, മീനെ വെട്ടിപ്പിടിക്കുക, വലിയ വലകളൊക്കെ വെച്ച് അടച്ച് തോടുകളൊക്കെ മൊത്തം അടച്ചിട്ട് പൊടിമീനെ വരെ പിടിച്ച് പരലിനെ എല്ലാത്തിനും ആ വംശത്തെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള മീൻപിടുത്തത്തിന്റെ വീഡിയോസൊക്കെ ഒരുപാട് ഞാൻ കണ്ടു. അപ്പോൾ അത് അങ്ങനെയുള്ളവരെല്ലാം പൊക്കുന്നുണ്ട് ഒരുപാട്. ഇപ്പോൾ തന്നെ 5-6 പേരെ പിടിച്ചു. അതിൻ്റെ വിഷയങ്ങൾ ഞാൻ പറഞ്ഞ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് ആളാകാൻ ഷെയർ ചെയ്ത് നിങ്ങൾക്ക് ചിലപ്പോൾ അന്നേരം 2-3 ഷെയറോ ലൈക്കോ കാര്യങ്ങളോ ഒക്കെ കിട്ടിയെന്ന് വരും. പക്ഷേ പിന്നെ വെയിലിൽ പോയി കിടക്കേണ്ടി വരും. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞു ഞാൻ മറന്നുപോയി. ആദ്യം ഇത് പറയേണ്ടായിരുന്നു. പഴയ നമ്മൾ പണ്ടത്തെ വല വീശി പിടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ചെയ്യാനില്ല. ഞാൻ പറഞ്ഞില്ലേ, ആ വംശം നശിപ്പിക്കുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് കാര്യങ്ങൾ പറയണം. അതിപ്പോൾ നമ്മൾ എഴുതി പഠിച്ചുകൊണ്ട് വരുന്നതല്ല, അന്നേരം തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ചിലതൊക്കെ പറയണമെന്ന് പറഞ്ഞാൽ മറന്നു പോകും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വെറുതെ അതിൻ്റെ വായിട്ടലച്ച് സമയം കളയുന്നില്ല. ഓക്കെ,
ഞാൻ കൂടെ ഒന്ന് മാന്തി പിടിച്ച് മണ്ണിര കിട്ടാൻ സാധ്യതയുണ്ട്. ഇച്ചിരി കാടിനകത്ത് ഇച്ചിരി തണുപ്പുള്ള സ്ഥലം. ഇവിടെ വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ രണ്ട് മൂന്നെണ്ണത്തിനെ കിട്ടി. ആയി വരുന്നേ ഉള്ളൂ. ചെറിയ ചെറിയ സൈസാണ്, ചെറുതെങ്കിൽ ചെറുത്. ആ അടിപൊളി, അത്യാവശ്യം സൈസുള്ള നിനക്ക്.
ഓക്കെ, നമുക്ക് അത്യാവശ്യം കൈക്കുള്ളതുണ്ട്. തീരുവാ. നമുക്ക് നല്ലൊരു മുളം കമ്പ് വെട്ടണം ചൂണ്ടയിടാൻ. വേറെ ചെറിയ കമ്പായിരിക്കുന്നത്, അതിട്ടിട്ട് കാര്യം. നല്ല രണ്ട് കമ്പ് വെട്ടാം കേട്ടോ. മുളം നിൽപ്പുണ്ട്, ഇച്ചിരി കാടാ, അതിന് പോയി നോക്കാം ഇവിടെ പാമ്പ് വല്ലതും ഉണ്ടോന്ന്. നല്ല മുളങ്കാണ്, ഇത് ചൂണ്ടിടാൻ പറ്റിയ സൈസിൽ രണ്ടൊന്ന് കമ്പെടുക്കാം. ഓക്കെ, വേണ്ടൊക്കെ അനങ്ങുന്നുണ്ട് കേട്ടോ. സൂക്ഷിച്ച് വന്നില്ലേ പണി കിട്ടും. കൊടുങ്കാട്. ഇതിനകത്ത് എവിടെയും കാണും നല്ല കട്ടിയുള്ള കമ്പ്, വലിയ വലിപ്പമില്ലാത്ത കമ്പ്. കമ്പ് നിപ്പുണ്ട് കേട്ടോ, ഇറങ്ങി നിന്ന് വെട്ടാൻ പറ്റുന്നത്. ഇവിടെ ഇതിനകത്ത് എന്തെങ്കിലും കയറി കടന്നാൽ അറിയത്തില്ല. ഭയങ്കര കാട്. നല്ല സാമാനം വല്ലതും ഉണ്ടെങ്കിൽ പണിയിട്ട് അടിച്ച് നമ്മുടെ ഇതുണ്ട് മോളിൽ ഇരിക്കുന്നത്. ഇത് തന്നെ കമ്പ്. അയ്യ, ഓക്കെ, ഇനി ഒരെണ്ണം കൂടെ വെട്ടണം. മണ്ണിരയുടെയൊക്കെ പരുവം കണ്ടോ? ആരോഗ്യമില്ലാത്ത മണ്ണിരയാണ്. നല്ല മഴ പെയ്ത ജൂൺ മാസത്തിലൊക്കെയാണ് നല്ല കിടുക്കം മണ്ണിര കിട്ടിയത്. ഇതിപ്പോൾ ഏതാണ്ട് ഒരായിരം ഇല്ല ഉണ്ടായതേ ഉള്ളൂ അങ്ങോട്ട്. എന്തോ ചെയ്യാനാ, ഇതിനെ തന്നെ കിട്ടിയത് എന്തോ ദൈവഭാഗ്യത്തിന് കിട്ടിയത്. നമ്മുടെ വിഷമം കണ്ടിട്ട് തന്നാ. ആ ഉള്ളതിട്ടടിക്കാം മക്കളെ, പൊളിച്ചടാ. നല്ല കിടുക്കാച്ചി സിലോപ്പി. നോക്കി, നല്ല കേറ്റാ കയറ്റി. കൈ കീറിയടാ, സന്തോഷം കൂടിയേ. ഓ, ഒരേക്കർ തരൂ, കുഴപ്പമില്ല. ഓ, കയ്യാൻ ചോര വരുന്നുണ്ട്. നല്ലൊരു കയറ്റം കയറ്റി. പിന്നെ നമ്മൾ ചെറിയ പള്ളത്തിയെ കൊത്തത്തില്ലേ, അതുപോലെ കൊത്തത്തുള്ളേ. നല്ല മുള്ള. ഓ my God, കൈ പൊളിഞ്ഞേ. ഒന്നുണ്ടോ, ഒരേക്കർ കീറി. അവിടെ കിടക്കട്ടെ, ഞാൻ കൈയൊക്കെ ഒന്ന് കഴിയട്ടെ. മണ്ണേരിയെന്നൊക്കെ പറഞ്ഞാൽ ആ കുറച്ച് വളരെ ഇപ്പോൾ പൊന്നിൻ്റെ വിലയുണ്ടെന്ന് 100 രൂപ കൊടുത്താലും ഞാൻ മേടിക്കും മണ്ണിര. കാരണം മീൻ കിട്ടുന്നു. സാറ് നമ്മുടെ കൂടെ ഇല്ല, നിങ്ങൾക്കറിയാലോ. കുത്തി ഇളക്കിയതിനകത്ത് എല്ലാം ഞാൻ ശകലശ ശകലശ കോർത്തിടുന്നത്, ഇച്ചിരി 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 കോർത്തിടും. അതിനകത്തേക്ക് അതൊക്കെ കയറി ഒരു കോല അങ്ങ് പിടിച്ച് അങ്ങനെ തീറ്റിയുണ്ടോ.
നോക്കി ഇച്ചിരി ഉള്ളൂ, ശകലം ശകലം മുറിച്ചിടുന്നത്. മണ്ണിര കിട്ടാൻ സാധനം ഇല്ല. നല്ല കുറച്ച് മഴ പെയ്താൽ മാത്രമേ അവിടെ കാണത്തുള്ളൂ. ഇപ്പം ഞാൻ കൈ പിടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അമ്മമാർ തൊട്ട് അങ്ങനെ എല്ലാവരും പിടിക്കത്തില്ല. കൊത്തുന്നുണ്ട്, കൊത്തുന്നു, കൊത്തി നോക്കുന്നുണ്ട്. അടുത്ത അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്ട്രൈക്ക് എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്നായിരുന്നു. ഞാനവിടെ വെച്ചിട്ട് തറയെ വെച്ചിട്ട് പോയേക്കുമായിരുന്നേ. തറയെ വെച്ചിട്ട് പോയെന്ന് ഒറ്റ അടി അടിച്ച് എടുത്തോണ്ടങ്ങ് പോയി. എനിക്ക് വന്ന് എടുക്കാൻ പറ്റിയില്ല. നോക്കി സൈസ് സൈസ് ഞാൻ നോക്കി, എൻ്റെ കൈയുടെയൊക്കെ ഡബിളാണ്. ഓ, മുമ്പത്തെ ആ കയറ്റി കിട്ടിയാൽ പിന്നെ എനിക്ക് പേടിയാണ്. ചെകിളക്കകത്ത് കയറി പിടിക്കും. പിടിക്കാൻ സ്ഥലമില്ല. പിന്നെ വല എടുത്തോണ്ട് വരട്ടെ, അല്ലെ കയ്യിൽ നിന്ന് പോകും. വലയ്ക്കകത്ത് നമ്മുടെ രണ്ടെണ്ണം കിടപ്പുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. പിടിച്ചേ. ഓ, ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ ഓർക്കാപ്പുറത്ത് നമ്മൾ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് മാറി ഒരൊറ്റ പിടി. നിങ്ങൾക്ക് സൈസുണ്ടോ? അര കിലോയ്ക്ക് മുകളിലുണ്ട്. ഓക്കെ, അടുത്തടിക്കാം നോക്കാം. സിലോപ്പി എങ്കിൽ സിലോപ്പി ഏറ്റവും നല്ല മീനാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞിന് വലിയ ഇഷ്ടമാണ്. അവന് മുഴുവൻ അവൻ തിന്നും. ഒരു പന്ന കൊത്ത വന്നു, നമ്മുടെ ചെറിയ പള്ളത്തിയൊക്കെ ഇല്ലേ, അതുപോലെ അത് കൊത്തിയിട്ട് പതുക്കെ തീറ്റി വായി വെച്ചങ്ങ്, വായിക്ക് നല്ല കനമാണ്, സാധാരണ മീൻ്റെ കൂട്ടല്ല, നല്ല കനം. അപ്പോൾ കൊത്തി കടിച്ചങ്ങ് തിന്നുക തീറ്റി. നമ്മൾ ചൊട്ടിച്ച് പിടിച്ചാലേ കിട്ടത്തില്ല. നോക്കട്ടെ, ഉണ്ടോ? കൊത്തിപ്പറിച്ച് കൊത്തിപ്പറിച്ച് അങ്ങ് കൊണ്ടു. ഇടയ്ക്ക് വള്ളത്തിൽ വന്ന് പിടിക്കുന്നത് അതാ വലിയ കോമഡി. നമ്മളായിരിക്കും ചെറിയ മീനാണെന്ന് പറഞ്ഞിരിക്കുമ്പോഴായിരിക്കും ഇവന്മാരായിരിക്കും ഞാൻ പിടിക്കുന്നത്. ഓർക്കാപ്പുറത്താണ് പിടിച്ച് പിടിച്ചോണ്ട് സാധാരണ സിലോപ്പിയൊക്കെ പെട്ടെന്ന് ഇട്ട് ഇതിനകത്ത് ഇപ്പോൾ ആറ്റി കിടന്ന് ഇവർ ഈ പുല്ലല്ല തിന്നുന്നത്, മെയിനായിട്ട് ഇവർ തിന്നുന്നത് ഈ പോച്ചയുണ്ട്, ഈ ആറ്റിലോട്ട് കിടക്കുന്ന പോച്ച ഇവരുടെ തീറ്റി. ഇതാ കിടക്കുന്ന സൈഡിലൊന്നും പോച്ചയില്ല, എല്ലാം കടിച്ച് പറിച്ച് തിന്നുക. സാധാ വേറെ കൈത്തോടിലൊക്കെയാണ് നമ്മൾ വിരയിട്ട് കൊടുത്ത് അന്നേരം ചാടിക്കയറി പിടിക്കും. പക്ഷേ ഇതങ്ങനെ പിടിക്കത്തില്ല. അവന്മാർ ഇടയ്ക്കും ഇടയ്ക്കും വല്ലതും വരത്തുള്ളൂ.
കൈ കൊണ്ട് ധൈര്യമായിട്ട് പിടിക്കുക, ചെറുതാട്ടോ, അത്ര വലുതൊന്നുമല്ല, മീഡിയം ടൈപ്പ്. വലുതിനെ പിടിക്കാൻ പണിയിട്ട് എൻ്റെ കൈ കീറി. നല്ല മുള്ളെന്ന് ചെറിയ മുള്ളല്ല, നല്ല ഏപ്പം. അപ്പോൾ അവിടെ മണ്ണേരയൊക്കെ തീർന്നു. ഇന്നത്തെ പരിപാടി ക്ലോസ് ചെയ്യുകയാണ്. സന്ധ്യയായി, മഴ വലിയ മഴയും പെയ്തു. ലാസ്റ്റ് മണ്ണിരയാണ്, അതൊരു ചെറിയ കൊത്ത് നടക്കും. അയ്യോ. അപ്പം അങ്ങനെ കലാസ് ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്. നമുക്ക് നോക്കാം. ആ രണ്ട് മൂന്നെണ്ണം കിട്ടി, പക്ഷേ രണ്ട് മൂന്നെണ്ണം നല്ല സൈസുള്ളതാണ് കേട്ടോ, ചെറുതൊന്നും അല്ല കിട്ടിയ, നല്ല വലിപ്പമുള്ള സൈസ്. ഓക്കെ, നല്ല വലിപ്പമുള്ള സൈസ്. എനിക്ക് ചെറുത് കിട്ടുന്നതായിരുന്നല്ലേ, നല്ല കിണ്ണം കാച്ചായിട്ട്. അത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതെല്ലാം ഓക്കെ. അപ്പം ഇന്നത്തെ പരിപാടി ക്ലോസ് ചെയ്യുകയാണ്. ഈ മണ്ണിരയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അടുത്ത തുടങ്ങും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.